Hi friends, ഞാൻ ജോബിൻ. ഇത് മിഷമാക്സ് ബ്ലോഗ് എയ്റ്റീൻ. ഏകദേശം ഒരു രണ്ടര വർഷത്തിന് മേലെയായിട്ടുണ്ട് ഞാനൊരു ബ്ലോഗുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട്. എന്തായിരുന്നാലും ഇന്ന് ഞാനൊരു യാത്ര ആരംഭിക്കുകയാണ്. ട്രെയിനിലാണ് യാത്ര. ഞാനിപ്പോൾ നിലവിൽ പോകുന്നത് കോട്ടയത്ത് നിന്നും ചെന്നൈക്കാണ്. സെന്റ് തോമസ് മൗണ്ടിലേക്കാണ് എൻ്റെ യാത്ര. അപ്പോൾ നമുക്ക് കോട്ടയത്ത് നിന്നും യാത്ര ആരംഭിക്കാം. ഇപ്പോൾ കോട്ടയത്ത് നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ്, അതായത് നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി നാല് ചെന്നൈ സെൻട്രൽ ട്രെയിനിലാണ് ഞാനിന്ന് യാത്ര ചെയ്യുന്നത്. ഏകദേശം നാനൂറ്റി അറുപത്തി മൂന്ന് രൂപ ടാക്സും അതുപോലെ ഇൻഷുറൻസും എല്ലാം കൂടെ കൂടി മുടക്കാവുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ചെന്നൈയിൽ ചെല്ലാനും അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ട് തിരിച്ചു പോരാനൊക്കെ ആയിട്ട് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ നമ്മളുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു ട്രെയിൻ കിടക്കുന്നുണ്ട്. കാരക്കൽ ട്രെയിനാണ്, അതായത് വേളാങ്കണ്ണിക്ക് പോകുന്ന ഒരു ട്രെയിനാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ ഇവിടെ കിടക്കുന്നത്. ഏതായാലും നമ്മുടെ ട്രെയിൻ വരാൻ സമയമുണ്ട്. അഞ്ച്, അതായത് വൈകിട്ട് അഞ്ച് നാൽപ്പത്തി ഏഴിനാണ് ട്രെയിൻ ഇവിടെ എത്തുള്ളൂ. മൂന്ന് മിനിറ്റുകൾക്ക് ശേഷം പോവുകയും ചെയ്യും. ഏകദേശം നാളെ രാവിലെ ഏഴ് ഏഴേ മുക്കാലോട് കൂടി ചെന്നൈയിലെത്തും. നമ്മുടെ ട്രെയിൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോം നമ്പറിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഇവിടെ വെയിറ്റ് ചെയ്യത്തുള്ളൂ. ബാക്കി ഭാഗങ്ങൾ നമുക്ക് ചെന്നൈ സെൻട്രലിൽ നിന്ന് ആരംഭിക്കാം. ആ ഗൈസ്, നമ്മൾ സെൻട്രലിൽ എത്തിക്കഴിഞ്ഞു. ചെന്നൈ സെൻട്രലിലാണ്. ഇപ്പം ഇവിടുന്ന് ഇനി പുറത്തിറങ്ങി ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ബസ്സിന് കയറി പോവുക അല്ലെങ്കിൽ ഓട്ടോ വിളിക്കുകയോ ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കണേ. ഏതായാലും പോയി നോക്കാം. റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്കാട്ടോ പോകുന്നത്. ഇതാണ് മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാസേജാണ്, മെട്രോയിലേക്കുള്ള വഴിയാണ്. ആ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി താഴത്തേട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ഒരു പാസേജാണ്, ഒരു ഇടുങ്ങിയ പാസേജ് പോലെയാണ്. ഇതിലൂടെ കുറേ ദൂരം ചെന്ന് കഴിയുമ്പം ലെഫ്റ്റിലേക്ക് തിരിയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്നാണ് ടിക്കറ്റ് റിസർവ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കാണ്. ഇവിടെ ഈ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ പൈസ കൊടുക്കാൻ അല്ലെങ്കിൽ ജി പേ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സൗകര്യാർത്ഥം ചെയ്യാവുന്നതാണ്. നമ്മളിപ്പം നിലവിൽ നാൽപ്പത് രൂപയുടെ ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് സെന്റ് തോമസ് മൗണ്ടിലേക്കുള്ളതാണ്. നമ്മുടെ ലഗേജിൻ്റെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഫസ്റ്റിൽ ഇറങ്ങി വരുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആദ്യത്തെ ഇതാണ് ഫസ്റ്റ് പ്ലാറ്റ്ഫോം. ഇവിടെ നിന്ന് ഓരോ അരമണിക്കൂർ ഇടവിട്ടും ട്രെയിൻ സർവീസ് ഉണ്ട്. കൂടാതെ ഇവിടെ നിന്ന് പോയാൽ ഏറ്റവും അവസാനത്തെ സ്റ്റോപ്പാണ് Saint Thomas Mount. Train എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ സ്ത്രീകൾക്കായിട്ട് പ്രത്യേകം കമ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് നോക്കി കയറണമെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ Saint Thomas Mount railway സ്റ്റേഷനിലെത്തി. ഏകദേശം അവിടെ നിന്ന് ഒരു അരമണിക്കൂറിന് മേലെയുള്ള യാത്രയുണ്ട് സെന്റ് തോമസ് മൗണ്ടിലേക്ക്. നമ്മൾക്ക് തന്നിരിക്കുന്ന ടിക്കറ്റ് ഇവിടെ പഞ്ച് ചെയ്താൽ മാത്രമേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാവുള്ളൂ. അതുപോലെ തന്നെ കയറി വരുന്ന സ്ഥലത്തും പഞ്ച് ചെയ്തെങ്കിൽ മാത്രമേ അകത്തേക്ക് കയറി പോകാൻ പറ്റത്തുള്ളൂ. ഞാനങ്ങനെ ഒരു ഓട്ടോയിൽ കയറി കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇറക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞേക്കണേ. എൺപത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്.
ഇവിടെ ജോലിയല്ല. ആ ആ ഞാനിവിടെ പള്ളിയിൽ വന്നതാ.
ഇമ്മിണി മലയാളമൊക്കെ അറിയാവുന്ന ചേട്ടനായതുകൊണ്ട് പുള്ളിയോട് സംസാരിച്ച് ഇവിടെയുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ വേറെ ഏതാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങ് പോന്നു. മലയ്ക്ക് മുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് രണ്ട് വിധത്തിലുള്ള വഴികളാണുള്ളത്. ഒന്ന്, സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തുന്ന രീതിയും കൂടാതെ വൺ വാഹനങ്ങൾ കൊണ്ട് തന്നെ ഏറ്റവും ടോപ്പിലെത്താവുന്ന രണ്ട് വഴികളുമുണ്ട്. അവിടെ ഈ പറയുന്നതായ ഒരു ഭംഗിയൊന്നും അവിടെ ഇല്ല ഡയറക്റ്റ് മുകളിൽ ചെല്ലുമ്പോൾ. അതേസമയം സ്റ്റെപ്പ് കയറി ചെല്ലുന്നിടത്താണെങ്കിൽ അത് അടിപൊളിയാണ്. അത് നമ്മൾ ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇതാ
സ്റ്റാർട്ടിങ് എത്തിങ്ങ. Okay, thank you.
ഇവിടെ നിന്ന് മലമുകളിലേക്കുള്ള യാത്ര നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.